Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki കുമളിയിൽ കാലി വളർത്തലിനോടൊപ്പം തന്നെ സമ്മിശ്ര കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ റോബിൻ ജോസ് കിഴക്കേ തലയ്ക്കൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ കുമളി പ്രദേശത്ത് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മുതിർന്ന കർഷകൻ ശ്രീ റോബിൻ ജോസ് കിഴക്കേ തലയ്ക്കൽ എന്ന മാതൃകാ കർഷകൻ്റെ സമീപത്താണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം. അങ്ങ് എത്ര കാലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
ഞാൻ മെയിനായിട്ട് എനിക്ക് പശു വളർത്തലാണ്. അതായത് ഏതാണ്ട് 85 86 മുതലാണ് ഞാനൊരു പശുവിനെ തുടങ്ങിയതാണ്. ഒരു പശുവിനെ തുടങ്ങി ഇപ്പം എനിക്ക് 100 105 പശുക്കളോളമുണ്ട്.
ആ ശരി.
അങ്ങനെ പശു വളർത്താണ് മെയിൻ.
മെയിനായിട്ട് പോകുന്നല്ലേ?
പിന്നെ ഇപ്പം ഏലം, കാപ്പി, കൊടി, ഒരു ടൂറിസം ഉണ്ട് നമുക്കിവിടെ. സ്പൈസസ് പ്ലാന്റേഷനായിട്ട് ഗസ്റ്റ് വന്ന് കാണാൻ കണ്ടുപോകാനായിട്ടുള്ള ഒരു.
ആ ശരി. വളർത്തുന്നത് ഇപ്പോൾ
കൂടുതലും HF ഇനത്തിൽപ്പെട്ട പശുക്കളാണ് കൂടുതലും വളർത്തുന്നത്.
86-ൽ ഇത് തുടങ്ങിയ സമയത്ത് ഏതിനായിരുന്നു?
ജേഴ്സിയിലായിരുന്നു, ജേഴ്സി പശുവായിരുന്നു.
അപ്പം അതിൽ നിന്ന് HFലേക്ക് മാറാനുള്ളൊരു കാരണം എന്തൊക്കെയായിരുന്നു?
ജേഴ്സി പശുവിനെക്കാട്ടി പാല് കൂടുതൽ HF പശുക്കൾക്കാണ്. പിന്നെ കണ്ടാൽ വൃത്തി, നമ്മൾക്ക് കൊടുക്കണമെന്ന് തോന്നുമ്പം മറിച്ച് വിൽക്കണേലും HF പശുക്കൾക്കാണ്.
പ്രതിരോധശേഷി, ആരോഗ്യം അതൊക്കെ നോക്കുമ്പോഴും HF തന്നെയാണ് മികച്ചത്.
അതായത് നമ്മുടെ ഇവിടെ വരുന്ന HF പശുക്കളെന്ന് പറയുന്നത് ഒറിജിനലല്ല, ക്രോസാണ്. അപ്പം അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. എന്നാലും HF പശുക്കൾക്ക് അസുഖങ്ങൾ കൂടുതലുണ്ട്, ജേഴ്സി പശുക്കളെയും കാട്ടിൽ ഉണ്ട്.
കൂടുതലുണ്ടല്ലേ?
പക്ഷേ നമ്മൾ മെയിൻ പാല് കൂടുതൽ കിട്ടുന്നത് HF പശുക്കൾക്കാണ്.
കൂടുതൽ HFനുണ്ട്.
അതുകൊണ്ടാണ് എല്ലാവരും തന്നെ ഇപ്പോൾ HFനോടാണ്.
ചെയ്യുന്നതല്ലേ?
പിന്നെ നമ്മൾ സൊസൈറ്റി കൊടുത്താൽ പാലിന് വില കിട്ടണമെങ്കിൽ ജേഴ്സി പശുവാണ്. പിന്നെ എനിക്ക് രണ്ടുമുണ്ട്, രണ്ട് പശുക്കളും ഇതുമുണ്ട്.
ആ ആ ആ ആ ഉണ്ടല്ലേ.
എന്നാലും കൂടുതലും HF.
പശുവിനുള്ള കാലിത്തീറ്റ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണമാണ് കൊടുക്കുന്നത്?
ഞാൻ KSൻ്റെ പെല്ലറ്റാണ് കൊടുക്കുന്നത്. പെല്ലറ്റ് കടലപ്പിണ്ണാക്ക്, പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് മിക്സ് പൊടി, അത് നമ്മളവിടെ മില്ലിൽ നിന്ന് തന്നെ പൊടിപ്പിച്ചെടുക്കുക.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം. പുല്ല് പോലുള്ള ഇതൊക്കെ എങ്ങനെയാണ്?
പുല്ലിന് നമ്മൾ സൈലേജുണ്ട്, പിന്നെ കന്നാരയുടെ ലീഫുണ്ട്, ചോളത്തട്ടയുണ്ട്, ഇതെല്ലാം കൂടെ മിക്സ്.
ഉം, ഉം. അതെല്ലാം വളർത്തുന്നുണ്ടോ നമ്മൾ?
ഇല്ല, എല്ലാം മേടിക്കുക, എല്ലാം മേടിക്കുക.
എല്ലാം മേടിക്കുകയാണ്. അപ്പോൾ അത് വാങ്ങാൻ നമുക്ക് എവിടുന്നാണ്? തമിഴ്നാട്ടിൽ നിന്നാണോ അതോ?
തമിഴ്നാട്ടിൽ നിന്നാണ്.
അതെ അല്ലേ.
ആ.
ഇപ്പോൾ സാധാരണ എല്ലാ പശു ഫാമിലും കൂടുതലായിട്ടും പുല്ല് പോലുള്ള കാര്യങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് വില കൊടുത്ത് വാങ്ങി, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് വണ്ടിക്കൂലിയൊക്കെ ആകും. അങ്ങനെ അങ്ങനെ നോക്കുമ്പോഴത്തേന് അത് നമുക്ക് പണച്ചെലവ് അധികം ഉണ്ടോ?
ഇപ്പം ഞാൻ ആദ്യ കാലത്തൊക്കെ പണിക്കാർ ഞാൻ വരാം ഞാൻ വരാമെന്ന് പറയുന്നൊരു കാലമായിരുന്നു.
ഉം, ഉം.
അത് പോയിട്ട് നമുക്ക് പണിക്കാരുടെ കാര്യം വളരെ പശുവിനെ എങ്ങനെയും നമുക്ക് വളർത്താം, പക്ഷേ ജോലിക്കാരെയും കൊണ്ട് ഇന്നത്തെ കാലത്ത് ഒരു രക്ഷയില്ല.
അതെ. കിട്ടാനില്ല. അതെ അതെ. ഉം, ഉം. അതെ അതെ.
ഒന്നാമത്തെ മെയിനായിട്ട് പശുവിൻ്റെ കാര്യത്തിന് എന്നും രാവിലെ ഞങ്ങളിവിടെ 2 മണിയാകുമ്പോൾ തുടങ്ങും.
അതെ അതെ. ഉം, ഉം.
എന്നുവെച്ചാൽ വൈകിട്ട് വരെ പണിയുണ്ട്. ഇടയ്ക്ക് അവർക്ക് റെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞാലും എന്നും റെസ്റ്റില്ലാത്ത പണിയാണ് പശുവിൻ്റെ പണി.
അതെ അതെ. അതെ അതെ.
അപ്പം
അപ്പം അങ്ങനെ ഒരു തൊഴിലിന് ആളെ കിട്ടാനില്ലാത്ത പ്രശ്നമുണ്ടല്ലേ?
ആളെ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ഉം.
അതാണ് പശു വളർത്തുന്നതിനെക്കാട്ടി പാടാണ് ആളെ നിർത്തുക.
ആളെ കിട്ടാനായിട്ട്. നമുക്കിപ്പോൾ എത്ര തൊഴിലാളികളുണ്ട് ഇവിടെ?
9 പേരുണ്ട്. അതിൽ 9 പേരിൽ 2 പേര് ഇന്നലെ പോയി.
9 പേര്. ആ ശരി.
പക്ഷെ അതിനുള്ള ടെൻഷനിലിരിക്കുകയാണ് ഞാനിപ്പോൾ.
അതെല്ലാം അന്യസംസ്ഥാന തൊഴിലാളികളാണോ?
അതെ അതെ, നമ്മുടെ ഇവിടെ ആരാ ഇങ്ങനെ നിന്ന് ജോലി ചെയ്യാനോ ആരും ആളെ കിട്ടാനില്ല.
ആരെയും അങ്ങനെ കിട്ടാനില്ലല്ലേ? ആളെ കറവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരംഭിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ മെഷീൻ ഉപയോഗിച്ചിട്ടാണോ കറക്കുന്നത്?
കറവ മെഷീൻ ഉപയോഗിച്ചാണ്
ആദ്യകാലം മെഷീൻ ഇറങ്ങിയ കാലഘട്ടം തൊട്ട് തന്നെ ഉപയോഗിച്ചിരുന്നു അല്ലേ?
ആദ്യകാലം തൊട്ടേ. അതെ അതെ, മെഷീൻ.
അപ്പോൾ നമ്മൾ കൈകൊണ്ട് കറക്കുന്നതും മെഷീൻ കൊണ്ട് കറക്കുന്നതും തമ്മിൽ പശുവിൻ്റെ ആരോഗ്യത്തിന് നല്ലത് ഏതാണ്?
രണ്ടും കുഴപ്പമില്ല. എന്നാലും നമുക്ക് എളുപ്പമുണ്ട് മെഷീനിൽ കറക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
മെഷീനിൽ കറക്കുന്നവർ നമ്മൾ പശുവിനെ അറിഞ്ഞിരിക്കണം.
ഉം, ഉം.
എന്നുവെച്ചാൽ അകിട് വീക്കമൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റാതെ ഇരിക്കും.
ആ ആ. ആ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ആ പശുവിൻ്റെ അകിടിൻ്റെ ഷേപ്പ് അറിയണം. എന്നുവെച്ചാൽ കറന്നതാണോ കറക്കാത്തതാണോ നീരാണോ എന്ന് ആ കറക്കുന്നയാൾ അറിയണം, അതേ ഉള്ളൂ.
ഉം, ഉം, ഉം. അറിയാൻ പറ്റണം അല്ലേ?
സമയം കൈക്ക് കറക്കുന്നവനാണെങ്കിൽ പെട്ടെന്ന് അറിയാം നീരുണ്ടെന്നുള്ളത്, അകിട് വീക്കമുണ്ട് എന്നുള്ളത്, അത് മാത്രമേ ഉള്ളൂ.
ആ ശരി ശരി. അറിയാൻ പറ്റും. ഉം, ഉം, ഉം. നമുക്കിപ്പോൾ മെഷീൻ ഉപയോഗിച്ച് ഒരു പശുവിനെ കറക്കാൻ എത്ര സമയം എടുക്കും?
ആ, കറക്കാൻ കട്ടി കുറവുള്ള പശുവാണെങ്കിൽ ഒരു 7-8 മിനിറ്റ് കൊണ്ട് കറന്ന് തീരും. ആ,
കറന്നു തരും അല്ലേ? ആ രാവിലെ എത്ര മണിക്ക് കറവ ഏത് സമയത്തായിരിക്കും?
3 മണിയാകുമ്പം കറവ തുടങ്ങും.
കറവ തുടങ്ങും അല്ലേ? അപ്പോൾ എല്ലാ പശുവിൻ്റെയും കറവ ഏകദേശം എത്ര സമയം കൊണ്ട് തീരും?
നമുക്ക് അവിടെ 5:30 ആകുമ്പം കറവ തീരും.
കറവ തീരും.
ആ,
എന്നിട്ടത് സൊസൈറ്റി കൊടുക്കുകയാണോ പാൽ?
സൊസൈറ്റി ഉണ്ട്, ലോക്കലുണ്ട്, ഹോട്ടലുണ്ട്.
ആ ആ ആ ആ ശരി.
ആ, 6 മണിയാകുമ്പോൾ ഹോട്ടലിൽ കൊടുക്കും.
ആ ആ ആ.
ഇവിടെ വന്ന് ലോക്കലിൽ മേടിക്കുന്ന ഇവിടെ ഒരു 7:15 വരെ ഞാനിവിടെ പാല് കൊടുക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ബാക്കി വരുന്ന പാല് സൊസൈറ്റി കൊടുക്കും.
സൊസൈറ്റി കൊടുക്കുകയാണ്. പാലിൽ നമ്മൾ വേറെ എന്തെങ്കിലും മൂല്യവർദ്ധിത വസ്തുക്കൾ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നോ?
ഇല്ല, പശു ഇല്ല. എന്നുവെച്ചാൽ ഞാൻ ഒരാളേ ഉള്ളൂ, എനിക്ക് സപ്പോർട്ടായിട്ട് വേറെ ആരുമില്ല.
ചെയ്തില്ല. ആ അതെ അതെ. എല്ലാം കൂടെ മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നില്ലല്ലേ?
എല്ലാം കൂടെ നടക്കുകയില്ല നടക്കുകയില്ല.
ആ ശരി.
ആദ്യമൊക്കെ പ്ലാൻ ഇട്ടായിരുന്നു, പക്ഷേ ഇനിയൊക്കെ ഇപ്പോൾ ഒട്ടും നടക്കുകയില്ല നമുക്ക്.
ഉം, ഉം, ഉം. അതെ അതെ. ഈ പശുവിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥ എങ്ങനെയാണ്? തണുപ്പാണ്?
തണുപ്പ് വെച്ചാൽ ഓവർ തണുപ്പുമല്ല, മീഡിയം മീഡിയം തണുപ്പ് പശുവിന് നല്ലതാണ്.
ഉം, ഉം. അതെ അല്ലേ? ഈ പശുവിൻ്റെ കുളിപ്പീര് അതൊക്കെ എല്ലാ ദിവസവും കുളിപ്പിക്കണോ? അതൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ 2 നേരം കുളിപ്പിച്ചിട്ടാണ് കറവ.
ഉം, ഉം.
പക്ഷേ ഓവറായിട്ട് കുളിപ്പിക്കുന്നതും ചീത്തയാണ്. ഈ HF പശുക്കളുടെ കുളമ്പ് വളരെ സോഫ്റ്റാണ്.
ഉം, ഉം. ഉം.
അപ്പം അതുങ്ങളുടെ കുളമ്പ് നമ്മൾ വെള്ളം നനഞ്ഞ് കഴിയുമ്പോഴത്തേന് അത് അലുത്ത് ദ്രവിച്ചു പോകും.
ഒരു അങ്ങനെ ഇതിലേക്ക് വരും അല്ലേ? ആ ശരി.
അപ്പോൾ ആകുമ്പോൾ ഭയങ്കര വേദനയാണ് അതുങ്ങൾക്ക്.
ഉം, ഉം,
അതുകൊണ്ട് കുളിപ്പീര് കുറയ്ക്കണമെന്നാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
പക്ഷേ നമുക്കിവിടെ 2 നേരം കുളിപ്പിച്ചില്ലെങ്കിൽ ചാണകത്തിൽ നിന്നിട്ട് നമ്മളത് വാഷ് ചെയ്തിട്ടാണ് മിഷ്യൻ അതെ കറന്നെടുക്കുന്നത്.
കുളിപ്പിക്കുന്നുണ്ട്. ആ ആ ആ ആ അതെ അതെ. ആ വൃത്തി നമ്മൾ കൂടുതൽ നോക്കുന്നുണ്ടല്ലേ? ആ അതുപോലെ ഇവിടെ ചൂട് കാലത്ത് നമ്മുടെ ഈ കുമളി മേഖലയിൽ ചൂട് കൂടുതലായിട്ട് ഉണ്ടാവാറുണ്ടോ?
ഉണ്ട്. ഇനിയിപ്പോൾ ചൂടുകാലം വരും.
ഉണ്ടല്ലേ?
ജനുവരി തൊട്ട് ഇനിയും ചൂടാവും.
ഉം, ഉം, ഉം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചൂട് നിയന്ത്രിക്കാൻ ഫാൻ ഇടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ റൂഫ്, പശുക്കൂടിൻ്റെ റൂഫ് നല്ല ഹൈറ്റിലാണ്.
ഉം, ഉം. ആ ആ. അപ്പോൾ കാറ്റും വെളിച്ചവും കിട്ടുന്നുണ്ടല്ലേ?
പിന്നെ നാല് ചുറ്റും കാറ്റ് കയറാനുള്ള സൗകര്യമുണ്ട്.
അതെല്ലേ. നമ്മൾ ചിലയിടത്തൊക്കെ പറയുന്നത് കേൾക്കാം, പശുവിന് സംഗീതം കേൾക്കുന്നത് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ. അങ്ങനെ എന്തെങ്കിലും പരീക്ഷിച്ചിട്ടുണ്ടോ?
ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് ചുറ്റുപാടും അടുത്തടുത്ത വീടുണ്ട്, റിസോർട്ടുകളുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മുടെ പാട്ടായിരിക്കുകയില്ല. നമുക്ക് ഇപ്പം നമ്മൾ ആ നേരത്ത് പാട്ട് വെക്കുകയില്ല, ഇവന്മാർ അടിച്ചു പോകും.
അതെ അതെ. അതെ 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 അതെ.
നമുക്കാളുണ്ട്.
ആ ആ.
അങ്ങനെ സൗണ്ട് കൂട്ട് കഴിയുമ്പോൾ നമ്മുടെ 2 മണിയാകും തുടങ്ങും. പിന്നെ അവർ വഴക്കുണ്ടാക്കും.
ആ അതെ അതെ. ആ അതെ.
അതുകൊണ്ട് നമ്മളത് നിർത്തിയതാണ്.
അത് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആദ്യം ഉണ്ടായിരുന്നു.
ആ അപ്പോൾ അത് വെച്ച സമയത്ത് പശുവിനത് പശു ആസ്വദിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ നിർത്തിയല്ലേ?
അത് ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നിർത്തി.
ശരി. ഇപ്പം ഈ നമ്മുടെ മഞ്ഞുകാലത്ത് നല്ല തണുപ്പാണ് ഇവിടെ. അപ്പോൾ അത്രയും കൂടിയ തണുപ്പ് പശുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നങ്ങളൊന്നുമില്ല. അകിട് വീക്കങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ട് തണുപ്പ് കൂടി കഴിയുമ്പോൾ.
ഉം, ഉം, ഉം. ഉം, ഉം. കാൽസ്യം അങ്ങനെയുള്ള സപ്ലിമെന്റുകൾ കൊടുക്കേണ്ടി വരാറുണ്ടല്ലേ?
കൊടുക്കാറുണ്ട്.
അതെങ്ങനെയാ എല്ലാ പശുവിനും കൊടുക്കണോ അതോ?
എല്ലാ പശുവിനും കൂടെ. നമ്മൾ ചെന നിറഞ്ഞു നിൽക്കുന്ന പശുക്കൾക്ക് നമ്മളങ്ങനെ കൊടുക്കാറില്ല.
ഉം,
പ്രസവിച്ച് കഴിയുമ്പം തൊട്ടാണ് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം. ആ നമുക്കൊരു പശുക്കിടാവ് ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പരിചരണമൊക്കെ എങ്ങനെയാണ്?
നമ്മൾ പശുവിൽ തന്നെ വിട്ട് പാല് കുടിപ്പിക്കുകയാണ്.
ഉം, ഉം, ഉം.
ഞാൻ സാധാരണയായിട്ട് ABSൻ്റെ സെമനാണ്, പ്രൈവറ്റ് സെമനാണ്, അതാണ് കുത്തി വയ്ക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതിൽ നിന്നുള്ള പശുക്കിടാക്കളെ നമ്മൾ വളർത്തിയെടുക്കുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് ഇപ്പം കേരളീ ബോർഡിൻ്റെ ആണെങ്കിൽ പ്രീമിയം സെമൻ ഇപ്പം എടുത്ത് കുത്തി വയ്ക്കുന്നുണ്ട്.
ഉം, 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 ഉം.
നല്ല കിടാക്കളാണ്.
ഉം, ഉം, ഉം.
നമ്മൾ പശുവിൽ തന്നെ വിട്ട് കുടിപ്പിക്കുകയാണ്.
അതെല്ലേ? അത് ശരി.
എന്നുവെച്ചാൽ നമ്മൾ ഇവരോട് പാത്രത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുകയില്ലാത്തതുകൊണ്ട് പാത്രത്തിൽ പാല് കൊടുക്കാൻ മുന്നേ പാലിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് കൊടുക്കും അവർ.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പം കിടാക്കൾക്ക് ക്ഷീണമായി പോകും.
ആ ആ ആ.
അതുകൊണ്ട് ഓരോ കാമ്പ് വിട്ട് തന്നെ കുടിപ്പിക്കുകയാണ്.
പശുവിന് ഡയറക്റ്റ് കൊടുക്കുകയാണല്ലേ?
പാല് കൂടുതലുള്ള പശുക്കളാണെങ്കിൽ കുറച്ച് പാല് കുടിച്ച് കഴിയുമ്പം നിർത്തിയിട്ട് പിന്നെ മിഷനിടും.
ആ ശരി. ഉം, ഉം. ഉം, ഉം, ഉം. ആ. ആ എത്ര നാൾ നമ്മൾ അതായത് കിടാവിന് എത്ര നാൾ പാല് കൊടുക്കും?
ഒരു രണ്ട് മാസം വരെ നല്ലതായിട്ട് പാല് കുടിപ്പിക്കും.
കൊടുക്കുന്നുണ്ട് അല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് തന്നെ കാലിത്തീറ്റ കൊടുത്തു തുടങ്ങും.
ഉം, ഉം, ഉം.
അന്നേരം തന്നെ ആയി വളർന്നോളും.
ആ പിന്നീടത് ചെന പിടിക്കാനൊക്കെ എത്ര നാൾ വേണം?
നമ്മളിവിടെ ഒരു 13-14 മാസം ആകുമ്പം തന്നെ ഹീറ്റ് കാണിക്കും.
ഉം. അതെല്ലേ?
അന്നേരത്തെ തന്നെ കുത്തിവയ്ക്കും.
ഉം, ഉം.
ഉണ്ട് പശുക്കൾക്കെല്ലാം ഇപ്പം തൈലേറിയ അങ്ങനെയുള്ള, നമ്മൾ തമിഴ്നാട്ടിൽ നിന്നായിരുന്നു നേരത്തെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരുന്നത്.
ഉം, ഉം. ഉം.
ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ മേടിച്ചാണ് ഇവിടെ ഇപ്പം പശുക്കൾ മുഴുവൻ നമ്മുടെ കേരളത്തിലോട്ട് പശുക്കളായത്.
ഉം, ഉം, ഉം. അതെ അതെ. അതെ അതെ.
തമിഴ്നാട്ടിലെ ഒത്തിരി അസുഖങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ഇപ്പം മറ്റേ ആ മുഴ പോലെ അസുഖം വന്ന് പൊട്ടി വരുന്ന അസുഖം, അതിനൊക്കെ ഇപ്പം ട്രീറ്റ്മെൻറ്റുണ്ട്, അതിന് ഇഞ്ചക്ഷനുണ്ട്,
ആ അതെ അതെ. ഉം, ഉം, ഉം. അപ്പം അത് നമ്മളത് ട്രീറ്റ്മെൻറ്റ് മുൻകൂറായിട്ട് എടുക്കുന്നുണ്ടല്ലേ?
എടുക്കുന്നുണ്ട്. പിന്നെ കുളമ്പ് രോഗം, അതിനുമൊക്കെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ 6 മാസം 6 മാസം കൂടുമ്പോൾ അതിനുള്ള ഇഞ്ചക്ഷന് ഇവിടെ തന്നെ കൊടുക്കാം.
ആ. ഉം, ഉം, ഉം. ഉം. വിൽക്കുവാണോ അതോ നമ്മുടെ കൃഷിക്ക് തന്നെ ഉപയോഗിക്കുകയാണോ അല്ലേ?
നമ്മുടെ കൃഷിക്കും എടുക്കും, അല്ലാതെ മിച്ചമുള്ളത് നമ്മളിവിടെ കൊടുക്കും.
ഉം, ഉം. ഇവിടെ തന്നെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ? പുറത്ത് കൊടുക്കുന്നത് അതും ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഗ്യാസ് അതും കിട്ടുന്നുണ്ട്.
ജോലിക്കാർക്കുള്ളത് അതുമുണ്ട്, രണ്ട് പേർക്കും ഉണ്ട്.
കിട്ടുന്നുണ്ട്.
ആ.
അപ്പോൾ അതും പശു വളർത്തൽ നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു ബോണസ് പോലെ നമുക്കത് കരുതാൻ പറ്റും അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഈ ഫാം ടൂറിസമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്ര കാലമായി അത് തുടങ്ങിയിട്ട്?
10-15 വർഷമായി.
15 വർഷം ആയിട്ടുണ്ടല്ലേ?
ആ.
നമുക്ക് വിദേശികളായിട്ടുള്ളവരാണോ അതോ സ്വദേശികളോ?
അതെ അതെ അതെ, രണ്ടും എല്ലാവരും വരുന്നുണ്ട് വരുന്നുണ്ട്.
അതെ, വരുന്നുണ്ടല്ലേ? അവർ നമ്മുടെ പശു ഫാമിലേക്ക് വരിക അല്ലെങ്കിൽ അതിൻ്റെ ഒരു അവർക്കത് ഇഷ്ടമാണോ അതോ?
അതിനോട് ഇൻട്രസ്റ്റ് ഉള്ളവർ വന്ന് കാണും.
കാണുന്നുണ്ട്.
ചിലർക്ക് അതിനോട് താല്പര്യമില്ല, അവർ വരികയില്ല.
ഉം, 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 ഉം.
ഇൻട്രസ്റ്റ് ഉള്ളവർ വന്നെല്ലാം കണ്ട് കേട്ട് പോകും.
അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരാറുണ്ടോ?
അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അവർക്ക് അതിനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ടോ? ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ? പിന്നെ മറ്റ് കൃഷികൾ ഏതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കൊടിയുണ്ട്, ഏലം, കാപ്പി, കൊടി എല്ലാം ഉണ്ട് അവർക്ക് കാണാനുള്ള.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇപ്പോൾ കുരുമുളക് മാത്രം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, കൊടിക്ക് കേടായതുകൊണ്ട്.
കൃഷികളും ചെയ്യുന്നുണ്ടല്ലേ? ഉം, ഉം, ഉം. ഉം, ഉം.
അത് എന്നാലും അവർക്ക് കാണാനുള്ള കൊടിയുണ്ട്.
ഉണ്ട്.
കുറച്ചുണ്ട് അവർക്ക് കാണാനുള്ള ഒരു നാലഞ്ച് മരമുണ്ട്, അതേ ഉള്ളൂ.
നമ്മുടെ യുവാക്കളൊക്കെ ഇപ്പോൾ കാർഷിക മേഖലയിൽ നിന്ന് വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു ടൂറിസം സാധ്യത കൂടെ മനസ്സിലാക്കി അതുൾപ്പെടെ ചെയ്ത്.
കുറച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ പണിയാനിപ്പോൾ ആളില്ലെന്നായി.
അതെ അതെ.
പണിക്ക് പോകുന്ന ആൾക്കാർ മക്കളെല്ലാവരും ഇപ്പം ജോലിക്കാരാണ്.
അതെ
അപ്പം നല്ല കാര്യങ്ങളാണ്. തമിഴ്നാട്ടിലും അങ്ങനെ ആയി. ഇപ്പം തമിഴ്നാട്ടിൽ നിന്നാണേലും പണിക്കാരില്ലെന്നായി.
അതെ അതെ.
അപ്പം കൃഷി ചെയ്യുന്നവരുടെ ആൾക്കാർ കൃഷിക്കും കൂടെ വന്നില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാവും.
നമുക്കുള്ള ഭക്ഷണം എന്താണേലും കൃഷി ചെയ്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ.
നമുക്ക് ഒന്നുമില്ല, എല്ലാം അന്യ സംസ്ഥാനത്തു നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കണം.
അതെ അതെ.
ഇപ്പം നമുക്ക് നെല്ലില്ല.
അതെ അതെ.
നേരത്തെയൊക്കെ ഇവിടെ കൃഷി ഉണ്ടായിരുന്നതാണ്.
ഉണ്ടായിരുന്നു.
പല പല സാഹചര്യം കൊണ്ട് അതെല്ലാം നിന്ന് നിന്ന് പോവുകയാണ്. ആൾക്കാർ മിച്ചുകൊണ്ടിരിക്കുന്നത് ജോലിക്ക് പോകുന്നത് കൊണ്ടും ആളില്ല, പ്രതിസന്ധിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
ഉണ്ട്. അതൊരു പ്രതിസന്ധിയായിട്ട് നിൽക്കുന്നുണ്ടല്ലേ? പിന്നെ നമ്മുടെ കാലാവസ്ഥ കാർഷിക മേഖലയിൽ ഒരു പ്രതിസന്ധിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആ, ഏലത്തിന് ഈ വർഷം നല്ലതായിട്ട് നല്ല കാലാവസ്ഥയായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഉം, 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 ഉം.
ഇനിയും എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇനിയും ചൂട് കൂടുമെന്ന് പറയുന്നു, അതുകൊണ്ട് അറിയത്തില്ല.
അതെ അതെ. ഇപ്പൊ 2 വർഷം മുമ്പ് ഉണ്ടായിരുന്നത്
അതെ, കഴിഞ്ഞ കഴിഞ്ഞ വർഷം എന്ന് പറയുന്നത്, കഴിഞ്ഞ മുമ്പത്തെ വർഷം വേനൽക്കാലത്ത് ഞങ്ങളുടെയൊക്കെ ഏലം മൊത്തം കച്ചി പോലെ ഉണങ്ങിപ്പോയി, മൊത്തം ഉണങ്ങിപ്പോയി, ഒരു ഏലം പോലും ഇല്ലാതെ.
വേനലുണ്ടായിട്ട്. അത് ശരി. അത് ശരി.
രണ്ടാമത് റീപ്ലാന്റ് ചെയ്ത് കയറ്റിക്കൊണ്ട് വരുന്നതാണ് ഇപ്പോൾ.
നമുക്ക് ആ സമയത്തപ്പോൾ ജലസേചനത്തിനുള്ള സൗകര്യം ഇല്ലായിരുന്നോ അതോ?
എനിക്ക് പശുവും കൂടെ ഉള്ളത് കൊണ്ട് രണ്ടും കൂടെ ഓടാൻ പറ്റാതെ വന്നു.
ഉം, ഉം, ഉം. പറ്റാതെ വന്നാൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം എവിടുന്നാണ്?
അപ്പോൾ ഏലം നമ്മൾ ഉപേക്ഷിച്ചു. ബോർവെല്ലാണ്, ബോർവെല്ല്.
ബോർവെല്ലാണല്ലേ? കോഴി അങ്ങനെ കോഴി ചെയ്യുന്നുണ്ട്.
കോഴിയുണ്ട്, ഉണ്ട് ഉണ്ട്.
അത് ഏതിനമാണ്?
അത് നാടൻ കോഴികളാണ്.
നാടൻ കോഴികളാണല്ലേ?
ആ.
ഓക്കെ. വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയുണ്ട്, വൈഫും ഞാനുമാണ്.
ഉം, ഉം,
എനിക്കൊരു മോളാണ്. മോള് മാരേജ് കഴിഞ്ഞു, എറണാകുളത്ത് വർക്ക് ജോലി ചെയ്യാൻ.
ഉം, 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 ഉം. വൈഫും കാർഷിക മേഖലയിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണോ?
ആ, ഉണ്ട്. പുള്ളിക്കാരത്തിക്ക് ഈ ഗസ്റ്റിന് ഫുഡ് കൊടുക്കുക എന്നുള്ള ഒരു ഇതുണ്ട്.
ആ ആ ആ ശരി. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
തീർച്ചയായിട്ടും പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
പിന്നെ പശു വളർത്തൽ ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. ഒന്നാമത് ജോലിക്കാർ, ശ്രദ്ധ വേണം.
നമ്മുടെ ശ്രദ്ധ എപ്പോഴും വേണം അല്ലേ? നമുക്കൊരു റെസ്റ്റ് ഇല്ല. അങ്ങനെ എത്ര പ്രശ്നമല്ലേ?
ആ, കൃഷി എന്ന് പറയുന്നത് മറ്റേതാണ്. ഒരു ദിവസം നമുക്ക് അവിടെ ആളില്ലെങ്കിൽ അവിടെ കിടക്കട്ടെ എന്ന് വെക്കാം.
അതെ അതെ. അതെ അതെ.
പശു എന്ന് പറയുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ചെയ്യാൻ പറ്റത്തില്ല. അതെ അതെ.
ജോലിക്കാരുടെ കാര്യം, പശുക്കളെ മേടിക്കാനേ കിട്ടാനില്ല.
ഉം, ഉം.
ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര വിലയുമായി പശുക്കൾ.
ഉം, ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനായി ഇപ്പോൾ.
അങ്ങനെ ചെറിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത്രയും നേരം കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് നന്ദി അറിയിക്കുന്നു. Thank you.
Okay.
Idukki കുമളിയിലെ മാതൃകാ കർഷകനായ ശ്രീ റോബിൻ ജോസ് കിഴക്കേ തലയ്ക്കലുമായി അർജുൻ ദാസ് നടത്തിയ അഭിമുഖമാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കിസാൻ വാണിയിൽ ഇനി 24 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായി ശ്രദ്ധിക്കുന്ന കുമളി അട്ടപ്പള്ളത്തെ ശ്രീ MO Joseph Maliyekkal തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുന്നു.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് കുമളി അട്ടപ്പള്ളം മാളിയേക്കൽ MO Joseph എന്ന കർഷകന്റെ കൃഷിയിടത്തിലാണ്. 24 വർഷത്തെ സൈനിക സേവനത്തിന് ശേഷം കാർഷിക പ്രവർത്തനങ്ങളിൽ സജീവമായ ശ്രീ ജോസഫ് തൻ്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
സാറ് എത്ര വർഷം മുമ്പാണ് സൈന്യത്തിൽ ചേർന്നത്? വിരമിച്ചത് എപ്പോഴാണ്?
1971 സൈന്യത്തിൽ ചേർന്ന് ആർമി സിഗ്നൽ കോറിലായിരുന്നു. വിരമിച്ചത് 95-ൽ. 24 വർഷം സർവീസ് കഴിഞ്ഞിട്ട് ഇപ്പം വിരമിച്ചിട്ട് 30 വർഷമാകുന്നു.
അപ്പം 30 വർഷത്തെ ഒരു കാർഷിക പ്രവർത്തന പരിചയമാണുള്ളതല്ലേ?
വന്ന സമയം മുതലേ നമുക്കറിയാവുന്ന തൊഴിൽ ഈ കുരുമുളകിൻ്റെയൊക്കെ കൃഷി അച്ചായൻ്റെ കൂടെ നടന്ന് പഠിച്ചിട്ടുണ്ട്.
ആ ആ
അതുകൊണ്ട് കുരുമുളക് ഞാൻ വാങ്ങിച്ചത് സ്ഥലം വന്നിട്ട് മുഴുവൻ തെങ്ങായിരുന്നു.
ആ
തെങ്ങിനകത്ത് കേടും കാര്യങ്ങളൊക്കെ വന്നപ്പം കുറേ തെങ്ങ് നിർത്തിയിട്ട് ബാക്കി ഇടവിള കൃഷിയായിട്ട് കുരുമുളക് തുടങ്ങിയതാണ്.
ആ
അത് ആദ്യമൊക്കെ നല്ല വിജയമായിരുന്നു. ഈ കുറച്ച് പൊതയൊക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വലിയ അധികം അധ്വാനമൊന്നുമില്ല. പറിക്കുന്ന സമയത്തൊക്കെ കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടി ബാക്കി എല്ലാ പണികളും തന്നെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പം കുറേ ബുദ്ധിമുട്ടായി പണികളൊക്കെ.
ജനിച്ചു വളർന്നത് ഇവിടെ തന്നെയാണോ?
അല്ലല്ല, പെരുന്താനത്താണ് ജനിച്ചു വളർന്നത്. ഉടുമ്പൻചോല പിന്നെ കയറി, പെരുന്താനത്തു നിന്ന് ഉടുമ്പൻചോല കയറി Idukki പദ്ധതിയുടെ പേരിൽ ഞങ്ങളെ കുടിയിറക്കി അവിടുന്ന് കൊണ്ടുവന്ന് അമരാവതിയിൽ കുമളി 1 പിന്നെ 3-ാം മൈലിൽ സർക്കാർ 1 ഏക്കർ സ്ഥലമൊക്കെ തന്ന് കുടിയിരുത്തി.
ആഹാ.
അതെന്നായിരുന്നു?
അത് 61-ൽ ഉടുമ്പൻചോല 8 ഏക്കർ സ്ഥലം, എല്ലാ ആദായമുള്ള സ്ഥലത്തെല്ലാം പിന്നെ ഞങ്ങളെ കുടിയിറക്കി പെരയ്ക്ക് തീയും വെച്ച് ഒരു സുപ്രഭാതത്തിൽ ഇറക്കി വിട്ടിട്ട് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്ന് പിന്നെ കൂടി ഒരേക്കർ സ്ഥലവും തന്നു, ഒരു പുല്ല് പിടിച്ച് കാട് പിടിച്ച സ്ഥലം, പിന്നെ 10-12 മുളയൊക്കെ തന്ന് എങ്ങനെയും ജീവിച്ചോ പെരയൊക്കെ വെച്ചെന്ന് പറഞ്ഞ് സർക്കാരാക്കിയിട്ട് പോയി.
കുടിയിരുത്തി. അന്ന് കൃഷി എന്തൊക്കെയായിരുന്നു സാർ ഓർക്കുന്നുണ്ടോ?
അന്ന് ഉടുമ്പൻചോലയായിരുന്നപ്പം കപ്പ, തെങ്ങ്, കുരുമുളക് സർവ്വ കൃഷിയുണ്ടായിരുന്നു.
എല്ലാം ഉണ്ട്.
അത് ആദ്യം നല്ല നമ്മളെ കുടിയിറക്കി. ഞാനന്ന് പയ്യനായിരുന്നു, 10-12 വയസ്സൊക്കെ ഉള്ളൂ.
ഇവിടെ വന്നപ്പോൾ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു അന്ന്?
ഇവിടെ വന്നപ്പോൾ നമ്മൾ തന്നെ പിന്നെ കൃഷി വെച്ച് പിടിപ്പിച്ചതാണ്.
വെച്ചു എന്തൊക്കെയായിരുന്നു അന്നത്തെ കാർഷിക വിളകൾ?
കുരുമുളക് അന്ന് പ്രധാനമായിട്ടും നെല്ല്, കപ്പ, പിന്നെ കുരുമുളകിലോട്ടൊക്കെ മാറി. കുരുമുളക്, പിന്നെ ഏലം ഈ അടുത്ത കാലത്താണ് ഏലം ഇത്ര വ്യാപകമായിട്ട് കൃഷി തുടങ്ങിയത്.
തുടങ്ങിയത്.
ഏലത്തിന് കാരണം ഈ വർഷം നട്ടാൽ അടുത്ത വർഷം ആദായമാണ്. ശരിക്ക് പരിചരിക്കുകയാണെന്നില്ല അത്രയും നല്ല ഒരു കൃഷിയില്ല ആദായം.
ഇല്ല. ഈ നെൽകൃഷിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ ഇപ്പോൾ നെല്ലൊന്നും കാണാനേ ഇല്ല ഈ മേഖലയിൽ.
ഇവിടെ കിലോമീറ്ററുകളോളം ഈ കണ്ടം, ഈ പ്രദേശം മുഴുവൻ നിരപ്പായ പാടമായിരുന്നു ഒരു 40 വർഷം മുമ്പ്.
പാടമായിരുന്നു. ആഹാ ആഹാ
അപ്പം ഇവിടെ ഒരു 3 കിലോമീറ്റർ ദൂരെ നോക്കിയാലങ്ങ് ഒറ്റ ലെവലായിട്ട് മുഴുവൻ കണ്ടമായിരുന്നു അന്ന്.
പാടമായിരുന്നു. ആഹാ.
പിന്നെ ഇപ്പം കുറേശ്ശെ പിന്നെ വീടും കാര്യങ്ങളും ആൾക്കാരൊക്കെ കൂടി അങ്ങനെ മറ്റു കൃഷിയിലേക്കൊക്കെ മാറി.
ഉം ഉം
ആദ്യകാലത്തൊക്കെ മുഴുവൻ പാടമായിട്ട് കിടന്ന സ്ഥലമാണ് ഇവിടെ.
ആഹാ
അങ്ങനെ വന്ന കാലത്ത് വലിയ കഷ്ടപ്പാടിൽ കൂടിയൊക്കെ മനുഷ്യന് പിന്നെ AKG ഒക്കെ വന്ന് ഇവിടെ സത്യാഗ്രഹമൊക്കെ ഇരുന്ന് ഞങ്ങൾക്ക് അമരാവതി കർഷകർക്കെന്ന് ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് ലോകം അറിഞ്ഞത് തന്നെ അങ്ങനെ ഒരു വിഭാഗം നരകിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ് ഒരുപാട് സഹായങ്ങളൊക്കെ എത്തിയെന്നാണ് പറയുന്നത്.
ആഹാ ആഹാ. ശരിക്കും ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിലോട് ചേർന്ന് കിടക്കുന്നൊരു ഭാഗം കൂടിയാണല്ലോ.
കൂടിയാണ്
അപ്പോൾ ശരിക്കും വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ അന്നും ഉണ്ടായിരുന്നു ഇവിടെ?
വന്യമൃഗങ്ങളുടെ അന്ന് നമുക്ക് ഇങ്ങോട്ട് വന്യമൃഗങ്ങളുടെ ശല്യം ഈ കുരങ്ങ് ഇതിൻ്റെയൊക്കെയാണ്. പക്ഷേ മറ്റു മൃഗങ്ങൾ പിന്നെ അധികമായിട്ട് വരത്തില്ല. കാരണം വനത്തിനോട് ചേർന്ന് അവിടെ ട്രെഞ്ച് ഒക്കെ കുഴിച്ചിട്ടുണ്ട്, ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഏരിയയും.
ആഹാ
പിന്നെ ഈ മന്നാന്മാർ അവരൊക്കെ കുടിയിരുത്തിയിരിക്കുന്ന ആ വനത്തിനോട് ചേർന്നുള്ള സൈഡിലാണ്.
ആഹാ ചേർന്നുള്ള ഭാഗം.
പിന്നെ അവിടെ എല്ലാം കഴിഞ്ഞ് പിന്നെ മെയിൻ റോഡൊക്കെ കഴിഞ്ഞ് പിന്നെ മൃഗങ്ങളിങ്ങനെ വരവ് കുറവായിരുന്നു.
ആഹാ ആഹാ
ഈ അടുത്ത കാലത്ത് പോത്തും ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ വരുന്നുണ്ട്.
ആഹാ
കൂട്ടത്തോടെ വന്ന് പിന്നെ ഇവിടെ താളം അടിച്ച് കുറേ കഴിഞ്ഞ് രാത്രി തിരിച്ചു പോകും, വെളുപ്പിനെ തിരിച്ചു പോകും, രാത്രിയിലൊക്കെ വരും. അങ്ങനെ ശല്യമുണ്ട്.
ഉം ഉം
പിന്നെ കരടി, പുലി ഇങ്ങനെയുള്ളതൊക്കെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഒരു
ഉം. ഈ സർവീസിലുള്ളപ്പോഴും കൃഷിയോടുള്ള സ്നേഹം അന്നും ഇന്നും ഒരുപോലെ ഉണ്ടോ?
അന്നുണ്ട്.
ഉണ്ട്.
മുളക് പറിക്കുന്ന സമയത്തൊക്കെ ലീവ് എടുക്കുന്നതല്ലേ.
അതെയോ? ആ.
അന്ന് ഞാൻ പിന്നെ വന്ന് മുളക് പറിക്കുമ്പോൾ അടുത്തുള്ള പറമ്പുകാരൻ ചോദിക്കും, അവർ 5-8 പണിക്കാരെ കൂട്ടിയൊക്കെ പണിയും.
ഉം.
നമ്മൾ മിക്കവാറും ഒറ്റയ്ക്കൊക്കെയാണ് പണിയുന്നത്.
ആഹാ.
കൊച്ചേട്ടൻ എപ്പോഴാണ് ഇറങ്ങുന്ന, അല്ല കൊച്ചെപ്പോഴാണ് പണി നിർത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും കാല് മടക്കുമ്പോൾ ഞാൻ നിർത്തുമെന്ന് പറയും.
ആ.
കൊച്ച് രാവിലെ 7 മണിക്ക് കുടിയെ കയറിയാൽ 5 മണിക്കായാലും കാല് മടക്കുകയല്ലോ എന്ന് അയൽവക്കക്കാരനൊക്കെ പറയുമായിരുന്നേ.
മടുക്കില്ല. ഉം.
കാരണം അന്ന് നല്ല പട്ടാളത്തിലൊക്കെ നല്ല ഓടിച്ചാടി നല്ല ഫിസിക്കലി ഫിറ്റായിട്ടൊക്കെ വന്നതല്ലേ.
ആ, ഫിറ്റായിട്ട് വരണം.
ഒരാളുടെ പണി ഒന്നരയാളുടെ പണി പണിയുമായിരുന്നു.
ശരിക്കും ലീവെടുത്ത് മുളക് പറിക്കാൻ വരുന്നൊരു പട്ടാളക്കാരൻ അത് മാത്രമായിരിക്കും അല്ലേ?
ആ മുളക് പറിക്കുന്ന സീസണിലേ വരുള്ളൂ. കാരണം അതെല്ലാം പണിക്കാരെ കൊണ്ടെല്ലാം കഴിവ് അത്ര ഒഴിവാക്കാമായിരുന്നു.
ആ. ആ.
നല്ല കാലാവസ്ഥയാണ്. ഈ ഹൈറേഞ്ചിൽ വന്നിട്ട് മാർച്ച് ഏപ്രിലൊക്കെ, ഫെബ്രുവരി മാർച്ച് ഏപ്രിലൊക്കെ വന്നിട്ട് നല്ല കാലാവസ്ഥ.
ഉം.
നാട്ടിൻ പുറത്തൊക്കെ ചൂടാണെന്നല്ല, ഇവിടെ നല്ല കുമളി പ്രത്യേകിച്ച് നല്ല തണുപ്പൊക്കെയുള്ള കാലാവസ്ഥയാണ്.
ഉം. ഉം.
അങ്ങനെ വന്നിവിടെ 10-24 വർഷം ഈ അവധിയൊക്കെ എടുത്ത് വന്ന് ഈ കൃഷി കാര്യങ്ങളൊക്കെ വേണ്ട പോലെ നോക്കി, പിന്നെ മക്കളെയൊക്കെ പഠിപ്പിച്ച് ഒരാളെ എൻജിനീയറാക്കണമെന്നുണ്ടായിരുന്നു, ഒരാളെ ഡോക്ടറാക്കണമെന്നുണ്ടായിരുന്നു.
ഉം. പഠിപ്പിച്ചു. ഉം.
അതിന് ഐഡിയ വന്നത് തന്നെ ഒരു ജാട്ടെന്ന് പറയുന്ന പുള്ളി ഡൽഹിക്കാരൻ.
ആ.
പുള്ളി രണ്ട് മക്കളെ, ഒന്ന് ഡോക്ടർ ഒന്ന് എൻജിനീയറാക്കി.
ഉം.
ഞാൻ ഓർത്തില്ല, എനിക്കും രണ്ട് മക്കളെ എന്തുകൊണ്ടായിക്കൂടാന്ന് പറഞ്ഞ് ഞാനും ഉത്സാഹിച്ചു.
ഉം.
പിന്നെ അവരെ പഠിപ്പിച്ച് ഒരാളെ എൻജിനീയറാക്കി, ഡിസൈനിങ് ഈ സോഫ്റ്റ്വെയർ എൻജിനീയർ.
ഉം. ഉം.
ഇന്ന് ഏതാണ്ട് 1.25 ലക്ഷം രൂപ ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ട് മാസം.
ഉം.
മൂത്ത തന്നെ.
ഉം.
ഇളയവനിവിടെ വന്നിട്ട് എൻ്റെ കൂടെ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് 7 വർഷം വൈഫ് മരിച്ചു പോയി ക്യാൻസറായിട്ട് 10 വർഷം മുമ്പ്.
ഉം. ഉം.
7 വർഷത്തോളം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ.
ശരി.
ഒറ്റയ്ക്ക് താമസം എന്ന് പറഞ്ഞാലും എന്നും രാവിലെ പള്ളിയിൽ പോകും, അവിടെ പോയി കാര്യങ്ങളൊക്കെ പറയും.
ഉം.
പിന്നെ ഇവിടെ വന്നാൽ നമ്മളെന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മളോട് ആരെങ്കിലും പറഞ്ഞു തരുന്ന പോലെയുള്ള അനുഭവം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള എല്ലാം അറിയാം തന്നെ.
ഉം.
പിള്ളേരൊക്കെ നമ്മളെക്കാട്ടിലും എക്സ്പെർട്ടാണ് എല്ലാമൊക്കെ.
ഉം. ഇപ്പൊ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരൊക്കെ പറഞ്ഞു ഇപ്പോൾ തെങ്ങും കുരുമുളകും മാത്രം കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ എന്നാണ് ഞങ്ങളെ പരിചയപ്പെടുത്തിയത്. അതെന്താണ് അങ്ങനെ?
മാത്രമല്ല മെയിനായിട്ട് തെങ്ങും കുരുമുളകും ആദായമാണ്.
ഉം, ഉം.
പിന്നെ അടുത്ത കാലത്താണ് ഈ കൊക്കോയൊക്കെ, അല്ല കൊക്കോയല്ല, ഈ ജാതിയൊക്കെ വെച്ച് 5-8 എണ്ണം വെച്ചിട്ടുണ്ട്.
ജാതി. ഉം. ഏലം ഇവിടെ കൃഷി ചെയ്യുന്നില്ല.
ഏലമില്ല.
ഉം.
ഏലം എനിക്ക് എല്ലാം ഞാൻ ഏലം വെച്ചിട്ട് വന്നിട്ട് ചിമ്പ് ധാരാളം ഉണ്ടാകും, പക്ഷേ ശരത്തിന് നീളക്കുറവ്.
ഉം.
അതും പണിയുടെ മോശം കൊണ്ടായിരിക്കും, കരമണ്ണായതുകൊണ്ടോ അല്ല അതുപോലെ വളം കൊടുക്കാൻ, അല്ല പിന്നെ വളമല്ല വെള്ളം കൊടുക്കാനില്ലാതെ പോയി.
ഉം. ഉം. ഉം.
കുഴൽക്കിണറടിച്ചിട്ടും വെള്ളം കുറവാണ്.
ഉം.
നമ്മുടെ കിണറ്റിലും വീട്ടാവശ്യത്തിനൊക്കെ ഉള്ളൂ.
ഉം.
പിന്നെ കൂടുതലായിട്ട് വെള്ളത്തിനുള്ള സംവിധാനം ഈ മഴവെള്ള സംഭരണിയോ ഇങ്ങനെയുള്ളതൊന്നും പിന്നെ നോക്കിയില്ല.
ഉം. ഉം. ശരിക്കും ഏതിനം കുരുമുളകാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പം കരിമുണ്ടെന്ന് പറയുന്നതാണ് എനിക്ക് ന്യായമായിട്ട് നമുക്ക് എല്ലാ വർഷവും ഏറെക്കുറെ ഒരുപോലെ പിന്നെ ഇത് ആദായം കിട്ടുന്നത്.
ഉം. ഉം.
തേവൻമുണ്ടി എന്നും പറഞ്ഞൊരു വിഭാഗമുണ്ട്.
ഉം.
ഈ പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ നീലമുണ്ടി എന്ന് തേവൻമുണ്ടി, ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് അതിന്.
ഉം.
അതൊരു 5-8 വർഷം വരെ മുളക് ഒരു കുഴപ്പമില്ലാതെ കിട്ടും. പിന്നെ അങ്ങോട്ട് അതിൻ്റെ പക്കും പോയി പിന്നെ കുറവാണ്.
ഉം. ഈ രോഗബാധ മൂലമാണ് ഈ മേഖലയിൽ നിന്ന് കുരുമുളക് കൃഷി പടിയിറങ്ങിയെന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെ ഏതൊക്കെ തരം രോഗങ്ങളാണ് ഇവിടെ ഉള്ളത്?
രോഗങ്ങൾ ഈ തണ്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ തന്നെ ഒരു വർഷം വന്നിട്ട് ഭയങ്കരമായിട്ട് ചരടൊക്കെ വീണിട്ട് വന്നിട്ട് ഈ ദ്രുതവാട്ടമെന്ന് പറയുന്ന പെട്ടെന്നങ്ങ് വാടി ചരടെല്ലാം കരിഞ്ഞ് പൊഴിഞ്ഞ് വീഴുക.
അതങ്ങനെ പോയി. പിന്നെ എനിക്ക് അതിനകത്ത് ഒത്തിരി പിന്നെ ഫംഗസിനൊക്കെയുള്ള ചെറിയ മരുന്നൊക്കെ ഈ തുരിശോ കുമ്മായോ പിന്നെ നമുക്കറിയാവുന്ന പൊടിക്കൈയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇതിനെ ഒരു പരിധി വരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു.
ഉം. ഉം.
എന്നാലും ഈ അധികം ഉണക്കടിക്കുമ്പം നമുക്ക് പിന്നെ സംരക്ഷിക്കാൻ പറ്റാതെ വരുന്നു. ഭയങ്കര ചൂടാകുമ്പോഴേ പിന്നെ പെട്ടെന്ന് പറിച്ചെടുക്കണം.
ഉം.
ഈ പഴുത്ത് തുടങ്ങുമ്പോഴേ നമ്മൾ പറിച്ചില്ലെന്ന ഒരാഴ്ച പഴുത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ കണ്ണി ഇറങ്ങിപ്പോകും, അത് പൊഴിഞ്ഞു വീഴുന്നു.
പഴുത്തു തുടങ്ങുമ്പോഴേ പോവും, ഇറങ്ങിപ്പോവും.
അങ്ങനെ പക്കൊക്കെ പോയി പിന്നെ പിറ്റേ വർഷം വളരെ കുറവായിരിക്കും. പിന്നെ
ഈ തെങ്ങ് ഏതിനം തെങ്ങാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്?
തെങ്ങ് നമുക്ക് കിട്ടിയ ഇനമെന്ന് പറഞ്ഞാൽ അന്ന് ഈ വ്യാപകമായിട്ടിവിടെ വന്ന കാലത്ത് ഓർഡർ കൊടുത്ത് ഈ കൃഷി ഓഫീസിൽ നിന്ന് പണ്ട് കാലത്ത് കിട്ടിയത് അത് ചിലതൊക്കെ വലിയ കുഴപ്പമില്ല.
കൃഷിഭവൻ. ആ.
എന്നാലും അങ്ങനെ കിട്ടിയെന്ന് അങ്ങനെ തെങ്ങ് വെച്ചിട്ട് കാര്യമില്ല.
ഈ തെങ്ങിനൊക്കെ എത്ര വർഷം പ്രായം ഉണ്ടാവും?
ഇപ്പോൾ ഒരു 60 വർഷം 65 വർഷം പ്രായമുള്ളതൊക്കെയാണ് നിൽക്കുന്നത്.
6 വർഷം. തെങ്ങിനെ ഏതെങ്കിലും അസുഖങ്ങൾ ബാധിക്കുന്നുണ്ടോ?
തെങ്ങിന് പിന്നെ മണ്ട ഈ പിന്നെ ഈ മണ്ട പിന്നെ കാറ്റ് കേടോ പിന്നെ അതിൻ്റെ ഓലയെല്ലാം പഴുത്ത് പോകുന്നു.
മണ്ടരി. ആഹാ. ഉം.
പിന്നെ അതിന് വേണ്ടിയിട്ട് മരുന്നൊക്കെ പ്രയോഗിക്കുന്നതിലും ഒരു പരിധി വരെയൊക്കെ ഇപ്പം പിന്നെ ഇതിന് നമുക്കറിയത്തില്ലാത്ത രോഗങ്ങളൊക്കെയാണ് വരുന്നത്.
ഉം.
അതുകൊണ്ട് ഇതിൻ്റെ പഴുപ്പ് കാര്യങ്ങളൊക്കെ എന്നാലും
ഞാനിവിടെ വന്നപ്പോഴാണ് ഈ കൃഷിയിടത്തിൽ മാത്രമാണ് ഈ ഞണ്ടിൻ്റെ മാളം കാണാൻ പറ്റിയത്. കാരണം എനിക്ക് തോന്നുന്നു ഈ പെസ്റ്റിസൈഡ് കുറവായതുകൊണ്ടാന്ന് തോന്നുന്നു.
മരുന്നടി അത് മറ്റ്
അപ്പോൾ തികച്ചും പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് ഇവിടുത്തെ കൃഷി.
ഈ വിഷമുള്ള ഒന്നും തന്നെ നമ്മൾ മണ്ണിലോട്ട് കൊടുക്കുന്നില്ലെന്നേ.
കൊടുക്കുന്നില്ല,
കുരുമുളകായതുകൊണ്ട് ചാണകപ്പൊടി എല്ലാ വർഷവും ചാണകപ്പൊടി ഇടും.
വേറെ ഒന്നും ആവശ്യമില്ല.
തെങ്ങിനാണെന്നെങ്കിലും ഈ ചാണകപ്പൊടിയോ മറ്റ് ഫാക്ടംഫോസോ പൊട്ടാഷോ ഇങ്ങനെയുള്ള കുറച്ചൊക്കെ രാസവളം ഇടും.
ആ. ഉം.
അതുകൊണ്ടൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള ജീവികൾക്കൊന്നും ഒരു നാശം വരുന്നില്ല.
ഉം.
ഈ ഞണ്ട് പറമ്പ് മുഴുവൻ ഞണ്ടിൻ്റെ മടയാണ്, നല്ല മണമുണ്ട്.
അതെ അതെ, ഒരുപാട് ഞണ്ട് മാളങ്ങൾ കണ്ടു. ഉം. എത്ര വയസ്സുണ്ട് ഇപ്പോൾ?
എനിക്ക് 75.
75. ഈ സ്ഥിരമായ ഒരു ദിനചര്യ എങ്ങനെയാണ്?
ദിനചര്യ ഒരു പിന്നെ എന്നും രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും.
ആഹാ.
4 മണിക്ക് എഴുന്നേറ്റാൽ നമ്മുടെ അത്യാവശ്യം ഡെയിലി കുളി, ഷേവ് കാര്യങ്ങളൊക്കെ നടത്തി പിന്നെ ഒരു കുറച്ച് നേരം പ്രാർത്ഥന, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് യോഗ, അല്ലെങ്കിൽ നമ്മൾ തറവേലയൊക്കെ കുറച്ച് നമുക്ക് പട്ടാളത്തിൽ നിന്ന് കിട്ടിയതൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ആരോഗ്യം നമ്മുടെ പിന്നെ ആരോഗ്യം നമ്മൾ സംരക്ഷിച്ചില്ലെന്നതിൽ ജീവിക്കാൻ മറന്ന വിഡ്ഢി എന്നാണ് അവനെ വിളിക്കേണ്ടത്.
വിളിക്കേണ്ടത്.
കാരണം അവന് അത്രമാത്രം ഗ്രാഹ്യമില്ലെന്നുള്ളതാണ്.
ഉം.
ചുമ്മാ എന്തെങ്കിലുമൊക്കെ വലിച്ച് തിന്നു കുടിച്ച് ജീവിച്ചതുകൊണ്ടല്ലേ.
ഉം.
കുറച്ച് ആരോഗ്യമൊക്കെ നമ്മൾ തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം.
ഉം.
പിന്നെ ദിവസവും കുറച്ച് നേരം വ്യായാമം, പിന്നെ ഞാൻ പിന്നെ ഒന്ന് വേർക്കാൻ മാത്രം എന്തെങ്കിലും കിളയ്ക്കുകയോ പണിക്കുകയോ ഒക്കെ പറയും.
നിർബന്ധമാണ്.
അതിന് മാത്രമുള്ള പറമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം. വാക്കിങ്.
കഴിഞ്ഞ ദിവസവും തെങ്ങിൻ്റെ തടമൊക്കെ എടുക്കുന്നത് തന്നെ കിളച്ച് ഒന്ന് വേർക്കണം, നമുക്കൊന്ന് വേർക്കണം, നമ്മുടെ ആരോഗ്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ്.
ഉം. അതെ അതെ.
അങ്ങനെ ആയതുകൊണ്ട് കുഴപ്പമില്ലാതെ പോകുന്നു.
ഉം.
എന്നും കുറച്ച് വ്യായാമം ചെയ്യുന്നുണ്ട്.
ഉം. ഒരു പട്ടാള ചിട്ടയിലാണ് ജീവിതം അല്ലേ?
അതുകൊണ്ട് ആ പട്ടാളച്ചിട്ടയെന്ന് പറയാം.
ഉം. ഉം.
പിന്നെ ഞാൻ വന്ന കാലത്ത് പട്ടാളച്ചിട്ടയൊക്കെ കൂടുതലായപ്പോൾ വീട്ടിൽ മുഴുവൻ കലഹമായിരുന്നു. പിന്നെ ഞാനും പിന്നെ അവരുടെ കൂടെ അങ്ങ് കൂടി ഈ ഡിസിപ്ലിൻ.
അഡ്ജസ്റ്റായി.
അതുകൊണ്ട് വന്നിട്ട് ഇപ്പം
ഏതായാലും സംതൃപ്തമായൊരു കാർഷിക ജീവിതം അല്ലേ?
ജീവിതമാണ്. കാരണം നമ്മളെല്ലായിടത്തും ഡിസിപ്ലിനും വെച്ചുകൊണ്ടിരുന്നാലും വന്നിട്ട് പിള്ളേരും തള്ളയും അവരെല്ലാം വന്നിട്ട് കോംപ്രമൈസ് ചെയ്യാൻ പറ്റാമായിരുന്നു. ഞാൻ കുറച്ച് അയഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സംഗതിയെല്ലാം ഓക്കെ ആയി. പിന്നെ അവരുടെ കൂടെ ഞാനിവിടെ ഇങ്ങോട്ട് കൂടി. പിന്നെ സന്തോഷമായിട്ടെല്ലാം പോകാൻ തുടങ്ങി കാര്യങ്ങൾ.
ഏറെ വിലപ്പെട്ട വിവരങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവച്ചതിന് നന്ദി. താങ്കളുടെ കാർഷിക ജീവിതം വിജയകരമായി മുന്നോട്ട് പോകട്ടെ.
പെട്ടെന്ന് നേരം വന്ന സന്തോഷം.
ഓക്കെ, നന്ദി നന്ദി.
കുമളി അട്ടപ്പള്ളത്തെ ശ്രീ MO Joseph മാളിയേക്കലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.